പ്രിയമുള്ളവരെ, ഇറാൻ തീരത്തേക്ക് ലക്ഷ്യമാക്കി വരുന്ന അമേരിക്കൻ നാവികസേനയുടെ നാവിക വ്യൂഹ കപ്പലുകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇറാൻ ഇപ്പോൾ അവരുടെ സബ്മറൈനുകളെ ഹോർമൂസ് കടലിടുക്കിലേക്ക് സന്നിവേശിപ്പിക്കുന്നതായി വാർത്തകൾ പുറത്തു വരികയാണ്. ഇറാന്റെ ഗഹദീർ അതുപോലെ ഫത്തേഹ് എന്നീ രണ്ട് സബ്മറൈനുകളാണ് അമേരിക്കയുടെ നാവിക വ്യൂഹത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഹോർമൂസ് കടലിടുക്കിലേക്ക് നീങ്ങുന്നത് എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോട് തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഗഹദീർ എന്ന് പറയുന്ന ഈ സബ്മറൈൻ്റെ സവിശേഷത എന്ന് പറയുന്നത് വളരെ ചെറുതാണ്, പെട്ടെന്ന് ശത്രുക്കൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാത്തതാണ്. മൈൻ സ്ഥാപിക്കുക, അതായത് ശത്രുക്കപ്പലുകളെ നശിപ്പിക്കുന്നതിന് വേണ്ടി മൈൻ സ്ഥാപിക്കുക, അപ്രതീക്ഷിതമായ ആക്രമണങ്ങൾ ശത്രുക്കപ്പലുകൾക്ക് നേരെ നടത്തുക എന്ന ഉദ്യമങ്ങളാണ് കൂടുതലുമായും ഗഹദീർ എന്ന് പറയുന്ന സബ്മറൈൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ശത്രുക്കപ്പലുകളെ നിരീക്ഷിക്കുക എന്ന ഉദ്യമവും ഈ കപ്പൽ ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് ഫത്തേഹ് എന്ന് പറയുന്ന സബ്മറൈനാണ്. അതും ഇപ്പോൾ ഹോർമൂസ് കടലിടുക്കിലേക്ക് ഇറാൻ കൊണ്ടുപോകുന്നതായി വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദീർഘദൂരം സഞ്ചരിക്കുവാൻ കഴിയുന്ന ഒരു സബ്മറൈനാണിത്. ക്രൂസ് മിസൈലുകളും ടോർപീഡുകളും വഹിക്കുവാൻ കഴിയുന്ന ഈ മിസൈൽ കടലിനടിയിൽ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുവാൻ സാധ്യതയുള്ള ഒരു തരത്തിലുള്ള സബ്മറൈൻ ആണ് എന്ന സവിശേഷതയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും അമേരിക്കൻ നാവികസേനയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇറാൻ അവരുടെ ഹ്രസ്വദൂര ദീർഘദൂര മിസൈലുകൾ അവരുടെ തീരങ്ങൾ വിന്യസിപ്പിക്കുന്നതായി വലിയ രീതിയിലുള്ള വാർത്തകൾ ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊരു വാർത്ത ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്, മധ്യപൂർവ്വ ദേശത്തേക്ക് നീങ്ങുന്ന അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് മിനിമം നീന്താനെങ്കിലും കഴിയും എന്ന് വിശ്വസിക്കുന്നു എന്ന് ഇറാന്റെ നാവികസേനാ മേധാവി അഡ്മിറൽ ഹംസെ കവിയാനിയുടെ പ്രസ്താവന ഉണ്ടാകുന്നു. അതായത് പരസ്പരം കളിയാക്കലും പഴിചാരലുകളും ഒക്കെ ആയിട്ട് അമേരിക്കയും ഇസ്രായേലും ഇറാനുമൊക്കെ ആ മേഖലയിൽ യുദ്ധഭീതി നിരത്തുന്നു എന്ന് തന്നെയാണ് വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.